ഇന്ത്യയെ തകർത്തെറിയാനുള്ള ചൈനയുടെ വ്യാമോഹത്തെ തകർത്തെറിഞ്ഞ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. റെയർ എർത്ത് മാഗ്നറ്റ്സ് ഉൽപാദനം കൂട്ടാനുള്ള ശ്രമമായിട്ടാണ് രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ലോകത്ത് അപൂർവ ലോഹങ്ങളുടെ ഏറ്റവും വലിയ വിതരണക്കാരായ ചൈന ഏഴ് അപൂർവ ലോഹങ്ങൾക്കും അനുബന്ധ ഉൽപ്പന്നങ്ങൾക്കും ഏപ്രിലിൽ കയറ്റുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ ഈ നീക്കം. ആഭ്യന്തര ഉൽപാദനം പ്രോത്സാഹിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ വകവരുത്തിയതായി കേന്ദ്രമന്ത്രി എച്ച് ഡി കുമാരസ്വാമി അറിയിച്ചിട്ടുണ്ട്. ഇതിനായുള്ള കരട് പദ്ധതി വിവിധ മന്ത്രാലയങ്ങളുടെ കൂടിയാലോചനകൾക്കായി ഇതിനോടകം വിതരണം ചെയ്തിട്ടുണ്ടെന്നും സമഗ്രമായ നയരേഖ ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രാലയം സെക്രട്ടറി കമ്രാൻ റിസ്വി വ്യക്തമാക്കി. ടെലികോം, ഇലക്ട്രിക് വാഹനങ്ങൾ, പ്രതിരോധം തുടങ്ങിയ മേഖലകൾക്ക് അത്യന്താപേക്ഷിതമായ അപൂർവ ലോഹകാന്തങ്ങളുടെയും ധാതുക്കളുടെയും പ്രാദേശിക ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ ഖന വ്യവസായ ഖനി മന്ത്രാലയങ്ങൾ അന്തിമമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിർദ്ദിഷ്ട പദ്ധതി സ്വകാര്യ കമ്പനികളെയും പൊതുമേഖലാ സ്ഥാപനങ്ങളെയും ഉൾക്കൊള്ളുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അസംസ്കൃത വസ്തുക്കളുടെ ഖനനം മുതൽ ശുദ്ധീകരണം, റെയർ എർത്ത് മാഗ്നറ്റൈറ്റ്സ് നിർമ്മാണം വരെയുള്ള മുഴുവൻ ശൃംഖലയിലും ആഭ്യന്തര ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഇത് പ്രോത്സാഹനം നൽകും. വാഹന നിർമ്മാതാക്കളായ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയും വാഹന ഘടകങ്ങൾ നിർമ്മിക്കുന്ന ഉനോ മിൻഡയും ഇവ ഉൽപ്പാദിപ്പിക്കുന്നതിൽ താൽപര്യം പ്രകടിപ്പിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജൂണിൽ ഖന വ്യവസായ മന്ത്രാലയവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നിലവിലുള്ള നിർമ്മാതാക്കളുമായി സഹകരിക്കുകയോ പ്രാദേശിക നിർമ്മാതാക്കളുമായി ദീർഘകാല വിതരണ കരാറിൽ ഏർപ്പെടുകയോ ചെയ്യാമെന്ന് മഹീന്ദ്ര സൂചിപ്പിച്ചിരുന്നു. നാല് മാരുതി സുസുക്കി ഉൾപ്പെടെയുള്ള പ്രമുഖ വാഹന നിർമ്മാതാക്കൾക്ക് ഘടകങ്ങൾ വിതരണം ചെയ്യുന്ന ഉനോ മിൻഡയും പ്രാദേശിക ഉൽപാദനം ആരംഭിക്കാൻ പദ്ധതിയിടുന്നതായി സൂചന നൽകിയിട്ടുണ്ട്. ഫോർഡ്, സ്റ്റെലാന്റിസ് തുടങ്ങിയ ആഗോള കമ്പനികൾക്ക് ഗിയറുകളും മോട്ടോറുകളും വിതരണം ചെയ്യുന്ന സോന കോസ്റ്റാമറും നേരത്തെ ആഭ്യന്തരമായി ഇവ ഉൽപ്പാദിപ്പിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ഈ രംഗത്തേക്ക് കടന്നുവരാൻ ഔദ്യോഗികമായി താൽപര്യം കാണിച്ച ആദ്യ ഇന്ത്യൻ കമ്പനിയാണ് സോന കോംസ്റ്റാർ. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യ ഇറക്കുമതി ചെയ്ത അഞ്ഞൂറ്റി നാൽപ്പത് ടൺ റെയർ എർത്ത് മാഗ്നറ്റൈസിൽ എൺപത് ശതമാനത്തിലധികവും ചൈനയിൽ നിന്നായിരുന്നു. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടുത്ത ആഴ്ച ചൈനയിലെ ടിയാൻജിയിലേക്ക് പോകും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എസ് സി ഒ പ്രതിരോധ മന്ത്രിമാരുടെ ഉച്ചകോടിക്കായി രാജ്യം സന്ദർശിച്ച് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞാണ് ഇത്. എസ് സി ഒ വിദേശകാര്യമന്ത്രിമാരുടെ കൗൺസിൽ യോഗം ജൂലൈ പതിനഞ്ചിന് ടിയാൻജിയിൽ നടക്കും. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ശനിയാഴ്ച ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞതായി വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യാത്രക്കിടെ ജയശങ്കർ ചൈനയിലേക്ക് ഒരു ഉഭയകക്ഷി സന്ദർശനവും നടത്തും. എന്നിരുന്നാലും ആ സന്ദർശനത്തിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. എസ് സി ഒ അംഗരാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരും ബ്ലോക്കിന്റെ സ്ഥിരം സമിതികളുടെ തലവന്മാരും വിവിധ മേഖലകളിലെ എസ് സി ഒ സഹകരണത്തെക്കുറിച്ചും പ്രധാന അന്താരാഷ്ട്ര പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ചും കാഴ്ചപ്പാടുകൾ കൈമാറുമെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം അഭിപ്രായപ്പെട്ടു.
എസ് സി ഒയിൽ പത്ത് അംഗങ്ങളുണ്ട്. China, Russia, India, Iran, Kazakhstan, Kyrgyzstan, Pakistan, Tajikistan, Uzbekistan, Belarus. രണ്ടായിരത്തി ഇരുപതിൽ കിഴക്കൻ ലഡാക്കിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിലുണ്ടായ സൈനിക സംഘർഷത്തിനു ശേഷം ജയശങ്കർ ചൈന സന്ദർശിക്കുന്ന ആദ്യ സന്ദർശനമാണിത്. ഇത് ഉഭയകക്ഷി ബന്ധത്തെ സാരമായി ബാധിച്ചു. നയതന്ത്ര ഇടപെടൽ കഴിഞ്ഞ മാസം എസ് സി ഒ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിനായി ക്വാങ്ദാവോയിലായിരുന്നു രാജ്നാഥ് സിംഗ് ജൂൺ ഇരുപത്തിയാറിന് ചൈനീസ് പ്രതിരോധ മന്ത്രി ജനറൽ ഡോങ് ജുനുമായി കൂടിക്കാഴ്ച നടത്തിയത്. ആ ചർച്ചകളിൽ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും അതിർത്തി നിർണയ സംവിധാനങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നതിനുമുള്ള ഒരു ഘടനാപരമായ റോഡ് മാപ്പ് സിംഗ് നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപതിലെ സംഘർഷത്തിൽ നിന്നുള്ള വിശ്വാസ കമ്മി നികത്തുന്നതിന് താഴെത്തട്ടിൽ നടപടിയെടുക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറയുകയും ചെയ്തു. പരസ്പര നേട്ടത്തിനായി നല്ല അയൽപ്പക്ക സാഹചര്യങ്ങൾ സൃഷ്ടിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനവും ചെയ്തു. പി ടി ഐ റിപ്പോർട്ട് പ്രകാരം സിംഗിന്റെ പരാമർശത്തിന് മറുപടിയായി ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ നിങ് പറഞ്ഞു, അതിർത്തി ചോദ്യം സങ്കീർണമാണ്, അത് പരിഹരിക്കാൻ സമയമെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ ഇരു രാജ്യങ്ങളും ഡെംചോക്കിൽ നിന്നും ഡെപ്സാങ്ങിൽ നിന്നും ബന്ധം വേർപെടുത്തി. അതിർത്തിയിലെ സംഘർഷം ഫലപ്രദമായി അവസാനിച്ചു. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് റഷ്യയിലെ കസാനിൽ നടന്ന മോദി ഷീ ജിൻപിങ് കൂടിക്കാഴ്ചയിലാണ് വിച്ഛേദിക്കൽ കരാർ ഒപ്പുവെച്ചതിന് തൊട്ടു പിന്നാലെ എസ് ആർ സംവിധാനം ഉൾപ്പെടെയുള്ള ചർച്ചകൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത്. News desk Karma News.